Good morning. ഇന്നത്തെ ക്ലാസ് തുടങ്ങല്ലേ? വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെതായ ഗൗരവത്തിൽ കണ്ട് പഠിക്കണം കേട്ടോ. Okay, let start. നിങ്ങൾ നിങ്ങളുടെ ഉപജീവനത്തിന് എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ ജീവിതമാർഗത്തിന് എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ ചോദിക്കാം. What do you do for your living എന്ന് പറയട്ടോ. What do you do for your living? Okay, next. അവൻ അവന്റെ കഥ അവരോട് പറഞ്ഞു. അവൻ അവന്റെ കഥ അവരോട് പറഞ്ഞു. ഇതെങ്ങനെ പറയാം? He told them about his story എന്ന് പറയട്ടോ. He told them about his story. Okay, next. ഞാൻ എപ്പോഴും എന്റെ മൊബൈൽ ഫോൺ എന്റെ കൂടെ കൊണ്ടുപോകുന്നു. ഞാൻ എപ്പോഴും എന്റെ മൊബൈൽ ഫോൺ എന്റെ കൂടെ കൊണ്ടുപോകും. I always take my mobile phone with me എന്ന് പറയട്ടോ. I always take my mobile phone with me. Okay, next. മൃഗങ്ങളോട് ഒരിക്കലും ക്രൂരത കാണിക്കരുത്. മൃഗങ്ങളോട് ഒരിക്കലും ക്രൂരത കാണിക്കരുത്. ഇതെങ്ങനെ പറയാം? Don't be cruel to animals എന്ന് പറയാം. Don't be cruel to animals. Okay. അവളെ വളരെ പരിചിതമായി തോന്നുന്നു, പക്ഷേ എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. വളരെ പരിചിതമായി തോന്നുന്നുണ്ട്, പക്ഷേ എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ എങ്ങനെ പറയാം? She looks very familiar, but I can't recognise her. She looks very familiar, but I can't recognise her. Okay. അതുപോലെ തന്നെ അവൾ കല്യാണം കഴിച്ചത് അവളുടെ മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം. അവൾ കല്യാണം കഴിച്ചത് അവളുടെ മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം. ഇതെങ്ങനെ പറയാം? She got married only to please her parents എന്ന് പറയാം. She got married only to please her parents. Please എന്നുള്ളതിന് പകരം സാറ്റിസ്ഫൈ എന്നും പറയാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇതെങ്ങനെ പറയാം? I don't want to talk about it. I don't want to talk about it. Okay. ഈ ചെരിഞ്ഞ സ്ഥലത്ത് കൂടെ കയറുക എന്നുള്ള ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം. ചെരിഞ്ഞ സ്ഥലത്ത് കൂടെ കയറുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം. ഇതെങ്ങനെ പറയാം? It is difficult to climb up in a slope. It is difficult to climb up in a slope. ഇങ്ങനെ പറയാം കേട്ടോ. ഓക്കെ.
ഇവിടെയാണ് ഞാൻ എൻ്റെ കാറ് ഉപേക്ഷിച്ചത്. ഈ സ്ഥലത്താണ് ഞാൻ എൻ്റെ കാറ് ഉപേക്ഷിച്ചത്. ഇങ്ങനെ പറയും, This is the spot where I left my car എന്ന് പറയും കേട്ടോ. This is the spot where I left my car. Next, അവൾക്ക് എന്നോട് എന്തെങ്കിലും ഒരു പിന്നെ ആഗ്രഹം അവൾ എന്നോട് പ്രകടിപ്പിക്കുന്നുണ്ടോ? അവൾ എന്നോട് എന്തെങ്കിലും ഒരു വല്ല ആഗ്രഹം എന്നോട് അവൾ പ്രകടിപ്പിക്കുന്നുണ്ടോ? ഇതെങ്ങനെ നമുക്ക് പറയാം? Did she express any desire to see me? Did she express any desire to see me എന്ന് പറയാം കേട്ടോ. ഞങ്ങൾ നിനക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഞങ്ങൾ നിനക്ക് എല്ലാവിധ ഭാവിയിലുള്ള വിജയാശംസകളും നേരുന്നു. എങ്ങനെ പറയാം? We wish you every success in your future. We wish you every success in your future എന്ന് പറയാം. ഓക്കെ, അടുത്തത്, ഈ ബിൽഡിങ്ങിന് ഏകദേശം 300 അടി ഉയരം വരും. ഈ ബിൽഡിംഗ് ഏകദേശം 300 അടി ഉയരം വരും. This building is about 300 feet height എന്ന് പറയാം. This building is about 300 feet height. Next, ആരും തന്നെ നിന്നെ കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്നില്ല. ആരും തന്നെ നിന്നെ കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്നില്ല. എങ്ങനെ പറയാം? Nobody is forcing you to get married എന്ന് പറയാം. Nobody is forcing you to get married. Okay, helmet ഇല്ലാതെ വണ്ടി ഓടിക്കുക എന്നുള്ളത് വിഡ്ഢിത്തരമാണ്. It is foolish to ride motorcycle without helmet എന്ന് പറയാം. It is foolish to ride motorcycle without helmet. ഞാൻ അവളോട് ക്ഷമ ചോദിച്ചു, അല്ലെങ്കിൽ മാപ്പ് അപേക്ഷിച്ചു. പക്ഷെ അവൾ എന്നോട് എന്ത് ചെയ്തില്ല? അവൾ എന്നോട് പൊരുത്തപ്പെട്ടില്ല. I apologized her, but she didn't forgive me എന്ന് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ശരിക്ക് മനസ്സിലാക്കി തന്നെ പഠിക്കണം. ബൈ ഹാർട്ടാക്കി പഠിച്ചാൽ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അടിക്കുക, കമൻ്റൊക്കെ രേഖപ്പെടുത്തണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. Okay, thanks.